ഹലോ കുട്ടാപ്പീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ കിട്ടിയതാണ് കുറച്ച് ഞണ്ട്. അത് നമ്മൾ നല്ല ക്ലീൻ ചെയ്തിട്ട് നല്ലപോലെ കഴുകി നല്ല വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തേങ്ങാക്കറി വെക്കാവേ. എനിക്ക് സാധാരണ റോസ്റ്റാണ് ഇഷ്ടം, പക്ഷേ വീട്ടിലെല്ലാവർക്കും ചോറുമ്പോൾ ചാറ് വേണം. അതുകൊണ്ട് നമുക്കത് തേങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നിങ്ങൾക്ക് ഞണ്ട് റോസ്റ്റാണോ തേങ്ങാക്കറിയാണോ അതോ വ- വറുത്തരച്ച് വെക്കുന്നതാണോ എന്താ ഇഷ്ടം എന്ന് പറയണേ. അപ്പോൾ നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് ഇതായി കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ കുറച്ച് ആ, ഇഞ്ചിയും പച്ചമുളകും കൂടെ നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് മാറുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവേ. കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാവേ. നല്ലപോലെ ഒന്ന് വഴറ്റി ആ, അതിൻ്റെ ആ പച്ചമണമൊക്കെ, ആ പൊടിയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ട് ആ, ബാക്കിയുള്ള നമുക്ക് ചെയ്യാം. ആ, നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആ നമ്മൾ ഈ പെട്ടെന്ന് ഇട്ടാലേ ബാക്കിയുള്ള സംഭവമൊക്കെ പെട്ടെന്ന് ഇട്ടാലേ ഈ പൊടിയുടെ ആ ഒരു കുത്തൽ കാണും, അങ്ങനെ വരരുത്. അപ്പോൾ അതിനാണ് ആവശ്യത്തിന് നല്ലപോലെ എണ്ണ ഒഴിച്ച് കൊടുത്ത് പൊടികളും എല്ലാം നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇത് ഇത് നമ്മൾ തേങ്ങ അരച്ചതാണേ. തേങ്ങയും കൊച്ചുള്ളിയും പിന്നെ ലേശം പെരുംജീരകം കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ കുറച്ച് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം കേട്ടോ. ആ.